Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു തക്കാളി മോരുകറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ട്, നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മോരിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് ഉള്ള തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി നല്ലതായിട്ട് അരച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് അല്പം ജീരകമാണ്. ജീരകവും നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ടുള്ള തക്കാളി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ മറ്റു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് വേണം. നല്ലതായിട്ട് നന്നായിട്ട് തേങ്ങ അരഞ്ഞ് വേണം നമ്മളെടുക്കാൻ. പിന്നെ നമ്മൾ ആ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ആവശ്യത്തിന് തൈരും എടുത്ത് ഒരു ഒന്നോ രണ്ടോ വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അധികമായിട്ട് നിങ്ങളൊന്ന് ബ്ലെൻഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ആ മിക്സിലേക്ക് അത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ തേങ്ങ അരച്ചതും അതുപോലെ തന്നെ തൈരും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയൊരു നമ്മൾ എന്താ ഒരു മൺപാത്രത്തിലാണ് നമ്മളിന്ന് മോര് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം കടുക് വറുത്തെടുത്തു. ഇനി സമയത്ത് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമുക്ക് പച്ചമുളക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വഴറ്റാനായിട്ട് എടുത്ത് വെച്ചിരുന്ന പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ വഴറ്റാൻ എടുത്ത് വെച്ചിരുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ മോര് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല മോരെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ലതായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കരുത്. രണ്ട് മൂന്ന് ബ്ലെൻഡ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാം. ഒന്ന് കുറുകിയിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഇതുപോലെ ആവിയൊക്കെ പറന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മോര് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറുകിയിരുന്നാലേ മോരിന് ഇച്ചിരി ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ നോക്കാം നിങ്ങൾ.
തയ്യാറാക്കുമ്പോൾ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം പിന്നൊരു ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉലുവ ചേർക്കുന്നില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം ജസ്റ്റ് ഒരു പുളിയൊക്കെ ഇച്ചിരി കൂടിയ ഒരു തൈര് എടുക്കുന്ന കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒക്കെ അറിയിക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാനേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.